സ്വർണ്ണാഭരണ നിർമ്മാണ വ്യാപാര രംഗത്ത് അറുപത്തിയഞ്ച് വർഷത്തെ പ്രൗഢമായ പാരമ്പര്യവുമായി പ്രകാശ് ജ്വല്ലറിയുടെ പുതിയ ഷോറൂം കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. K P Mohanan M L A ഉദ്ഘാടനം നിർവഹിച്ചു. ചലച്ചിത്ര താരം Aparna Das diamond and eighteen carat section ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വർണ്ണാഭരണ നിർമ്മാണ വ്യാപാര രംഗത്ത് അറുപത്തിയഞ്ച് വർഷത്തെ പ്രൗഢമായ പാരമ്പര്യമുള്ള പ്രകാശ് ജ്വല്ലറിയുടെ പുതിയ ഷോറൂം കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. കാലോചിതമായ മാറ്റങ്ങളുടെയും കാലാനുസൃതമായ ഡിസൈൻ വൈവിധ്യങ്ങളുടെയുമാണ് പ്രകാശ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അതിവിശാലമായ ഷോറൂം കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചത്. K P Mohan M L A ഉദ്ഘാടനം ചെയ്തു. നാഗാസ് ആന്റി സെക്ഷന്റെ ഉദ്ഘാടനം കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ നിർവഹിച്ചു.
വ്യാപാര രംഗത്ത് മികച്ച സേവനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വർണത്തിൻ്റെ കട എന്ന് പറയുമ്പോൾ അത് എവിടെയും പത്തരമാറ്റുള്ള കടയായിട്ട് മാറി കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനും എല്ലാവർക്കും നല്ല രീതിയിൽ അതിൻ്റെ ഉപകാരം ലഭിക്കാനും സാധിക്കട്ടെ.
മേഖലയിൽ സേവനം നൽകിയിട്ടുള്ള പ്രകാശ് ജ്വല്ലറി ഇതിൻ്റെ ആറാമത്തെ ഷോറൂം, കൂത്തുപറമ്പിലെ നാലാമത്തെ ഷോറൂമായി ഇന്ന് പുതിയൊരു ഷോറൂം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഏറെ സന്തോഷവും അഭിമാനവും തോന്നുന്നു.
ഇവിടെ ഒരു ഫംഗ്ഷന് വരാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ആം, വേറൊരു കാര്യം ഞാൻ ഇവിടെ വന്നപ്പോൾ നോട്ടീസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഒരു ജ്വല്ലറി ഇനോഗ്രേഷന് വേണ്ടി മറ്റൊരു ജ്വല്ലറീൻ്റെ ഫ്രണ്ടിലാണ് നമുക്ക് ആ, ഒരു സ്പേസ് കിട്ടിയിരിക്കുന്നത്. അപ്പം തന്നെ ഇവിടെയുള്ള ഈ കണ്ണൂരുകാരുടെ സ്നേഹം മനസ്സിലാക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ സ്നേഹത്തോടു കൂടി തന്നെ പുതിയതായി പ്രവർത്തനം ആരംഭിച്ച പ്രകാശ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുപാട് വർഷമായിട്ട് നിങ്ങൾക്കറിയാം, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ പുതിയതായി വന്ന, ഇപ്പം ഞാൻ അകത്ത് കയറി ജസ്റ്റ് സ്റ്റേജിലേക്ക് വരാൻ വൈകിയതിന്റെ കാരണം കുറച്ച് ജ്വല്ലറി പീസസ് ഒക്കെ അകത്ത് കയറി നോക്കിയതായിരുന്നു. അപ്പൊ ഇപ്പത്തെ ഇപ്പത്തെ എന്നെ പോലെയുള്ള ഇപ്പത്തെ ജനറേഷൻസിന് പറ്റിയ കളക്ഷൻസും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും കാലങ്ങളായിട്ട് വരുന്ന ജ്വല്ലറി ആണെങ്കിലും പുതിയ പുതിയ ഏഹ്, ഈ പറയുന്ന പോലെ പുതിയ പുതിയ ഇന്നോവേഷൻസിന് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ അങ്ങനത്തെ ജ്വല്ലറി പീസസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും പറ്റുന്ന രീതിയിലാണുള്ളത്. അപ്പൊ
ഡയമണ്ട് ആൻഡ് എയ്റ്റി കാരറ്റ് സെക്ഷന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം അപർണ ദാസ് നിർവഹിച്ചു. എസ് ഡബ്ല്യു എ ഡയമണ്ട് എക്സിബിഷന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. Kottiyoor Devaswom board chairman T Narayanan Nair, C V Krishnadas, Liji Sajesh, P K Satheesan, A P Purushothaman, N Dhananjayan, Manoj Kumar K, P T Pokkuhaji, A T Abdul Azeez, Pramod P, K V Rajeesh, Sreenivasan Maroli, A O Ahammed Kutty, Mottemel Ali, K S Riyas, E N Karunakaran ഉൾപ്പെടെ കൂത്തുപറമ്പിന്റെ സാമൂഹിക, സാംസ്കാരിക, വ്യാവസായിക രംഗങ്ങളിലെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കുറഞ്ഞ പണിക്കൂലിയിൽ ആറ് ഗ്രാം മുതൽ നാഗാസ് കളക്ഷൻസ്, കാൽപ്പവൻ മുതൽ വെഡ്ഡിംഗ് വളകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിശാലമായ ശേഖരം, കുറഞ്ഞ പണിക്കൂലിയിൽ ആന്റിക് ആഭരണങ്ങൾ, നാല് പവൻ മുതൽ വെഡ്ഡിംഗ് സെറ്റ്, രണ്ടായിരത്തി തൊള്ളായിരം മുതൽ ഡയമണ്ട് ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിപ്പിച്ച ആഭരണങ്ങൾ, ഒരു ഗ്രാം മുതൽ ആരംഭിക്കുന്ന നവരത്ന ring, life style light weight daily wear necklace, നാലായിരത്തി തൊള്ളായിരം മുതൽ പതിനെട്ട് കാരറ്റ് ഡെയിലി വെയർ ചെയിൻ എന്നിവയും പ്രകാശ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലഭ്യമാണ്.
ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിച്ചവരിൽ നിന്ന് നറുക്കെടുക്കുന്ന എട്ട് പേർക്ക് സ്വർണ്ണ നാണയവും സമ്മാനമായി നൽകി. Samagra news, Panoor.